إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله ولتنظر نفس ما قدمت لغد واتقوا الله إن الله خبير بما تعملون. بسم الله الرحمن الرحيم. يوم تقلب وجوههم في النار يقولون يا ليتنا أطعنا الله، يا ليتنا أطعنا الله وأطعنا الرسولا. وقالوا ربنا إنا أطعنا سادتنا وكبراءنا، أطعنا سادتنا وكبراءنا فأضلونا السبيلا. ربنا آتهم ضعفين من العذاب والعنهم لعنا كبيرا.
സ്നേഹമുള്ള സത്യവിശ്വാസ വിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളുമെല്ലാം പരമാവധി ജീവിതത്തിൽ പകർത്തി തഖ്വയിൽ അധിഷ്ഠിതമായ ജീവിതം നയിക്കണമേ എന്ന് എന്നോടും തുടർന്ന് നിങ്ങൾ ഓരോരുത്തരോടും വസിയത്ത് ചെയ്യുകയാണ്, ഉപദേശിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ നിയമനിർദ്ദേശങ്ങളെല്ലാം കഴിവിൻ്റെ പരമാവധി ജീവിതത്തിൽ പകർത്തി ജീവിക്കുന്ന സത്യവിശ്വാസികളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. സഹോദരന്മാരെ, സഹോദരിമാരെ, നാളെ പരലോകത്ത് ഒരു വിഭാഗം ആളുകൾ നരകത്തിൽ വെച്ച് വിലപിക്കുകയും സങ്കടപ്പെടുകയും ചെയ്യുന്ന ഒരു കാര്യത്തെക്കുറിച്ച് പരിശുദ്ധ ഖുർആൻ സൂറത്തുൽ അഹ്സാബിലൂടെ അല്ലാഹു തആല നമുക്ക് ഓർമ്മപ്പെടുത്തിയ ഒരായത്താണ് തുടക്കത്തിൽ ഞാൻ ഓതിവെച്ചത്. നാളെ പരലോകത്തെത്തുമ്പോൾ നരകത്തിലാണ്, എന്നിട്ട് നരകത്തിൽ വെച്ച് അവർ സങ്കടത്തോടുകൂടി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമെന്നാണ് ആ ആയത്തിലൂടെ അല്ലാഹു തആല നമുക്ക് ഓർമ്മപ്പെടുത്തി തരുന്നത്. അള്ളാഹു പറയുന്നത് നോക്കൂ, യൗമ തുകല്ലബു വുജൂഹുഹും ഫിന്നാർ, ആളുകളെ നരകത്തിൽ വെച്ച് അവരുടെ ശരീരങ്ങൾ ഇങ്ങനെ മറിഞ്ഞുകൊണ്ടേയിരിക്കും. ആ സമയത്ത് യഖൂലൂൻ, അവർ പറയുന്നത്, അവർ വിലപിച്ചുകൊണ്ടിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. എന്താ പറയുന്നത്? യാ ലൈതനാ അത്വഅനല്ലാഹ വ അത്വഅന റസൂല, ഞങ്ങൾ അള്ളാഹുവിനെയും റസൂലിനെയും അനുസരിച്ചിരുന്നു എങ്കിൽ എത്ര നന്നായിരുന്നു എന്ന് അവിടെ വെച്ച് അവരിങ്ങനെ വിലപിക്കുകയും സങ്കടപ്പെടുകയും ചെയ്യുമെന്ന് മാത്രമല്ല, വഖാലു, അവർ പറയും, റബ്ബന ഇന്നാ അത്വഅന സാദതനാ വ കുബറാഅനാ ഫഅളല്ലൂന സബീല. പടച്ചവനെ, ഞങ്ങൾ അള്ളാഹുവിനെയും റസൂലിനെയും അംഗീകരിക്കുന്നതിന് പകരം ഞങ്ങൾ നാട്ടിലെ നേതാക്കളെയും കാരണവന്മാരെയും അങ്ങനെയുള്ള പ്രമാണിമാരെയും ഒക്കെ അംഗീകരിച്ച് അവർ പറയുന്നത് കേട്ട് അതിന്റെ പിന്നാലെ ഞങ്ങൾ പോയി. അതുകൊണ്ട് ഫഅളല്ലൂന സബീല, അവരാണ് യഥാർത്ഥ മാർഗത്തിൽ നിന്ന് ഞങ്ങളെ പിഴപ്പിച്ചു കളഞ്ഞത്. അതുകൊണ്ട് റബ്ബേ, റബ്ബന ആതിഹിം ലൈഫൈനി മിനൽ അദാബ്, ശിക്ഷയുടെ രണ്ട് ഇരട്ടി തന്നെ നീ അവർക്ക് നൽകണമേ. ഞങ്ങൾക്ക് കിട്ടുന്നതിന്റെ രണ്ടിരട്ടിയായിട്ട് ശിക്ഷ നീ അവർക്ക് നൽകണമേ. വൽ അൻഹും ലഅനൻ കബീറ, അവരെ നീ വലിയ ശപിക്കൽ ശപിക്കുകയും ചെയ്യണമേ എന്ന് നരകത്തിൽ വെച്ച് ഒരു വിഭാഗം ആളുകൾ വിലപിക്കുന്നതിനെക്കുറിച്ച് സൂറത്തുൽ അഹ്സാബിലൂടെ അല്ലാഹു തആല നമ്മോട് വിവരിച്ചു തരികയാണ്. ഒരു വിഭാഗം ആളുകൾക്കുണ്ടാകുന്ന വലിയൊരു ദുരന്തത്തെക്കുറിച്ചാണ് ഈ ആയത്തിൽ അല്ലാഹു തആല നമ്മെ പഠിപ്പിക്കുന്നത്. ആരാണ് ആ വിഭാഗം? അള്ളാഹുവിന്റെയും റസൂലിന്റെയും സന്ദേശങ്ങൾ പറയപ്പെടുമ്പോൾ അത് ഉൾക്കൊള്ളാൻ തയ്യാറാവാതെ നാട്ടിലെ നേതാക്കളെയും പ്രമാണിമാരെയും അങ്ങനെയുള്ള ആളുകളെയും അല്ലെങ്കിൽ പാരമ്പര്യത്തെയും ഒക്കെ പിൻപറ്റിക്കൊണ്ട് അള്ളാഹുവിന്റെയും റസൂലിന്റെയും ഒക്കെ നിർദ്ദേശങ്ങൾക്ക് ഒരു വിലയും കൽപ്പിക്കാതെ ആ രൂപത്തിൽ യഥാർത്ഥമായ സുന്നത്തിൽ നിന്നും തൗഹീദിൽ നിന്നും അകന്നുപോയ ആളുകളുടെ വിലാപമാണ് നരകത്തിൽ അങ്ങനെ നടക്കുന്നത് എന്നാണ് അല്ലാഹു തആല ഈ ആയത്തിലൂടെ നമുക്ക് വിവരിച്ചു തരുന്നത്. അതുകൊണ്ട് കൃത്യമായി നാം മനസ്സിലാക്കേണ്ടത്, ഒരു വിശ്വാസിയെ സംബന്ധിച്ച് അവനിക്ക് മാതൃകയാക്കാനും പിൻപറ്റാനുമുള്ളത് അള്ളാഹുവിനെയും അവന്റെ റസൂലിനെയും അവരുടെ സന്ദേശങ്ങളുമാണ്. അള്ളാഹു എന്താണോ പറയുന്നത്, റസൂൽ എന്താണോ പറയുന്നത്, അത് അംഗീകരിക്കുക, ആ രൂപത്തിൽ ജീവിക്കുക. ഈ രൂപത്തിൽ ജീവിക്കാനും അങ്ങനെ മുന്നോട്ട് പോവാനുമാണ് ഓരോ വിശ്വാസിയും അള്ളാഹുവിന്റെ ഭാഗത്തിൽ നിന്ന് ആ രൂപത്തിലാണ് നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ളത്. അല്ലാതെ അവർ പഠിപ്പിക്കാത്ത, അവരുടെ നിർദ്ദേശങ്ങളില്ലാത്ത, മാതൃകയില്ലാത്ത കാര്യങ്ങളൊന്നും മതത്തിന്റെ പേരിലേക്ക് നമുക്ക് കൊണ്ടുവരാൻ ഒരിക്കലും അർഹതയില്ല. തന്നെയുമല്ല, അങ്ങനെ അർഹതയില്ല എന്ന് മാത്രമല്ല, മതത്തിന്റെ പേരിലേക്ക് അള്ളാഹുവിന്റെയും റസൂലിന്റെയും ഒക്കെ താല്പര്യത്തിന് അംഗീകാരമില്ലാത്ത കാര്യങ്ങൾ മതത്തിലേക്ക് കൊണ്ടുവന്നാൽ പ്രവാചകനെ കുറിച്ച് കൃത്യമായി അന്ന് തന്നെ പറഞ്ഞു, മൻ അഹ്ദസ ഫീ അംരിനാ ഹാദാ മാ ലൈസ മിൻഹു ഫഹുവ റദ്ദുൻ. നമ്മുടെ ഈ മതത്തിന്റെ കാര്യത്തിലേക്ക് ആരെങ്കിലും പുതുതായി നല്ലതല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വല്ലതും ആരെങ്കിലും ഇതിലേക്ക് കൊണ്ടുവന്നാൽ അതെല്ലാം നിങ്ങൾ തള്ളിക്കൊള്ളണം, അതൊക്കെ തള്ളപ്പെടേണ്ടതാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൃത്യമായി പഠിപ്പിച്ചുകൊണ്ടാണ് നമ്മോട് വിട പറഞ്ഞു പോയത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഏത് അമലുകളും പരലോകത്തത് സ്വീകാര്യമാവണമെങ്കിൽ നമുക്ക് നല്ലതാണ് എന്ന് തോന്നുന്നതല്ല പരലോകത്ത് നല്ല അമൽ എന്ന് പറയുന്നത്. മറിച്ച് പരലോകത്ത് ഒരു അമൽ നന്നായി തീരണമെങ്കിൽ, അല്ലെങ്കിൽ ആ പരലോകത്ത് അതിന്റെ പുണ്യവും പ്രതിഫലവുമൊക്കെ പരലോകത്ത് നമുക്ക് ലഭിക്കണമെങ്കിൽ പണ്ഡിതന്മാർ പറയുന്നത് കാണാം, രണ്ട് ഷർത്തുകൾ അതുമായി പാലിച്ചുകൊണ്ടേയിരിക്കണം. ഒന്നാമതായി അതിൽ ഇഖ്ലാസ് ഉണ്ടാവണം. നമ്മൾ ചെയ്യുന്നത് ഇഖ്ലാസോടുകൂടെയായിരിക്കണം. ആത്മാർത്ഥതയോടുകൂടി നിർവഹിക്കുന്ന അമലുകൾക്ക് മാത്രമേ പരലോകത്ത് പ്രതിഫലം ലഭിക്കുകയുള്ളൂ. രണ്ടാമത് അതുമായി ശ്രദ്ധിക്കേണ്ട കാര്യമായി പണ്ഡിതന്മാർ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ പഠിപ്പിക്കുന്നത് മുതാബഅത്തുർ റസൂലി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂലിനോട് അനുബന്ധിച്ചുകൊണ്ട് റസൂലിന്റെ നിർദ്ദേശമനുസരിച്ചായിരിക്കണം ആ അമലുകൾ നിർവഹിക്കേണ്ടത്. അല്ലാതെ റസൂലിന്റെ പിൻബലമില്ലാതെ അല്ലെങ്കിൽ റസൂലിന്റെ അംഗീകാരം നിർദ്ദേശമില്ലാതെ നമുക്ക് നല്ലതാണ് എന്ന് നാം വിചാരിച്ചിട്ട് ഒരു അമൽ ചെയ്ത് പരലോകത്ത് അതിന് പ്രതിഫലത്തിന് വേണ്ടി ചെല്ലുമ്പോൾ അവിടെ അതിന്റെ പ്രതിഫലമൊന്നും ലഭിക്കുകയില്ല എന്ന് മാത്രമല്ല, അതൊക്കെ അവനിക്ക് തീരാ നഷ്ടത്തിനും കാരണമാകുമെന്ന് ഹദീസുകൾ നമുക്ക് വിവരിച്ചു തരുന്നുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്ന ഒരു ഹദീസിൽ കാണാം, അനഫറത്തുക്കും അലൽ ഹൗദ്, ഞാൻ നിങ്ങളുടെ മുമ്പ് തന്നെ ഹൗലുൽ കൗസറിന്റെ അടുത്ത് ഞാൻ അവിടെ ഉണ്ടാകും. അങ്ങനെ ഫമൻ വറദഹു ശരിബ മിന്നു, ആ ഹൗലുൽ കൗസറിന്റെ അടുത്തേക്ക് വരുന്ന ആളുകൾക്കൊക്കെ അതിൽ നിന്ന് വെള്ളം കുടിക്കാനുള്ള സൗകര്യം ഞാൻ ഒരുക്കി കൊടുക്കുകയും ചെയ്യും. വമൻ ശരിബ മിന്നു ലം യൽമ ബഅദഹു അബദ, അതിൽ നിന്നെങ്ങാനും ആരെങ്കിലും ഒരൽപ്പം കുടിച്ചാൽ പിന്നീട് ഒരിക്കലും അവന് ദാഹിക്കേണ്ടി വരികയില്ല. അത്രയും മേന്മയുള്ള ഒരു പാനീയമാണ് ഹൗദുൽ കൗസർ എന്ന് പറയുന്നത്. അതിൽ നിന്ന് ആളുകൾ ഇങ്ങനെ വെള്ളം കുടിക്കും. ആ സമയത്താണ് പ്രവാചകൻ പറയുന്നു, ലയരിദു അലയ്യ അഖ്വാമുൻ ആരിഫുഹും വയാരിഫൂനി. ആ സമയത്ത് ഒരു വിഭാഗം ആളുകൾ ആ വെള്ളം കുടിക്കാൻ വേണ്ടി അങ്ങോട്ട് വരുന്നു. എനിക്ക് അവരെ അറിയാം, എന്റെ സമൂഹത്തിൽപ്പെട്ടവരാണെന്ന് എനിക്കറിയാം, ഞാൻ അവരെയും അറിയും, അവർ എന്നെയും അറിയും. അങ്ങനെ അവരിങ്ങോട്ട് വരുന്ന സമയത്താണ് തുമ്മ യുഹാലി ബൈനഹും ബൈനി വബൈനഹും, എന്റെയും അവരുടെയും ഇടയിൽ ഒരു മറ, ഒരു തടസ്സം സൃഷ്ടിക്കപ്പെടുന്നു. അവരെ എന്റെ അടുത്തേക്ക് വരാൻ അനുവദിക്കപ്പെടുന്നില്ല. ആ സമയത്ത് പ്രവാചകൻ അവരെ കുറിച്ച് ചോദിക്കുന്നു, അള്ളാഹു, അവർ എന്റെ സമൂഹത്തിൽപ്പെട്ടവരാണല്ലോ, അവർ എന്റെ അടുത്തേക്ക് വരാൻ അവർക്ക് അനുവാദമില്ലാത്തത് എന്തുകൊണ്ടാണ് എന്ന് ചോദിക്കുന്ന സമയത്ത് പ്രവാചകനോട് പറയപ്പെടുന്ന മറുപടി, യുഖാലു ഇന്നക ലാ തദ്രി മാ ബദ്ദലു ബഅദക്. നബിയെ, തങ്ങൾ വഫാത്തായതിന്റെ ശേഷം തങ്ങളുടെ ദീനിലേക്ക് പുതുതായി അവർ കൊണ്ടുവന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ തങ്ങൾ അറിയാത്തവരാണ്. അതുകൊണ്ട് അങ്ങനെയുള്ള പുതിയ നിർമ്മിതി, പുതിയ കാര്യങ്ങളൊക്കെ മതത്തിലേക്ക് കൊണ്ടുവന്ന ആളുകളാണവർ. അതുകൊണ്ട് അങ്ങനെയുള്ള ആളുകൾക്ക് ഇവിടെ വെള്ളം കുടിക്കാനുള്ള അനുവാദമില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അവരെ തടപ്പെടുന്നത്. അന്നേരം പ്രവാചകൻ പറയുന്നു, ഫാഖൂലു സുഹ്കൻ സുഹ്കൻ ലിമൻ ബദ്ദല ദീനി. ദൂരെ പോവട്ടെ, റഹ്മത്തിൽ നിന്ന് അല്ലെങ്കിൽ എന്റെ അടുത്ത് നിന്ന് ദൂരെയായി നിൽക്കട്ടെ. ആര്? ലിമൻ ബദ്ദല ദീനി, എന്റെ ദീനിൽ മാറ്റങ്ങൾ വരുത്തിയ ആളുകളൊന്നും എന്റെ അടുത്തേക്ക് വരേണ്ടവരല്ല എന്ന് പറഞ്ഞ് പ്രവാചകൻ അവരിൽ നിന്ന് അകന്നു നിൽക്കുന്ന ഒരവസ്ഥയുണ്ടാകുമെന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുന്നു. ചുരുക്കത്തിൽ ഹൗലുൽ കൗസർ വരെ തടയപ്പെടാൻ കാരണമാണ് ബിദ്അത്തുകൾ ദീനിലേക്ക് കൊണ്ടുവരിക എന്നതാണ് ഈ സംഭവത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനുള്ളത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ. അതുകൊണ്ട് തന്നെ ബിദ്അത്തുകൾ ദീനിലേക്ക് കടന്നു വരുന്നതിൽ വലിയ ശ്രദ്ധ കൊടുത്തവരായിരുന്നു മഹാന്മാരായ സ്വഹാബത്തൊക്കെ. പ്രവാചകന്റെ അനുവാദമില്ലാത്ത അല്ലെങ്കിൽ പ്രവാചകന്റെ നിർദ്ദേശമില്ലാത്ത എന്തെങ്കിലുമൊക്കെ മതത്തിന്റെ പേരിൽ ആരെങ്കിലും ചെയ്താൽ മഹാന്മാരായ സ്വഹാബത്ത് അതിനെ ശക്തിയുക്തം എതിർത്തതായി അല്ലെങ്കിൽ അതിനെ നിരാകരിച്ചതായിട്ടൊക്കെ നമുക്ക് ചരിത്രത്തിൽ കാണാൻ സാധിക്കും. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, മഹാനായ അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു കൂഫയിൽ ജീവിക്കുന്ന കാലഘട്ടത്തിൽ, അദ്ദേഹം കൂഫയിൽ ജീവിക്കുന്ന കാലഘട്ടത്തിൽ പ്രഗത്ഭനായ സ്വഹാബി അബൂ മൂസ അൽ അശ്അരി റളിയല്ലാഹു അൻഹു അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹുവിന്റെ അടുത്ത് വന്നുകൊണ്ട് ഒരു കാര്യം പറയുന്നു. എന്താ പറയുന്നത്? അബൂ മൂസ അൽ അശ്അരി പ്രഗത്ഭനായ ഒരു സഹാബിയാണ്, അബ്ദുല്ലാഹിബ്നു മസ്ഊദും പ്രഗത്ഭനായ സഹാബിയാണ്. ഒരു സഹാബി അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ആകുന്ന സഹാബിയോട് വന്നിട്ട് പറയുന്നത്, ഇബ്നു മസ്ഊദ്, ഞാൻ ഇവിടെ ഒരു അടുത്ത് പള്ളിയിൽ ഒരു കാര്യം കണ്ടിട്ടുണ്ട്. ആ കാര്യം ഒരിക്കലും ഞാൻ ഇഷ്ടപ്പെടുന്നില്ല, നമ്മളാരും അംഗീകരിക്കാത്തൊരു കാര്യമാണത്.
എന്താ കണ്ടത് എന്ന് ചോദിച്ചപ്പോൾ അബൂ മൂസ അശ്അരി വിവരിക്കുന്നു, റഅയ്തു ഫിൽ മസ്ജിദി ഖൗമൻ ഹൽക്കൻ ജുലൂസ, ഞാൻ പള്ളിയിൽ ഒരു സംഘം ആളുകൾ ഇങ്ങനെ ചേർന്നിരുന്ന് വട്ടത്തിൽ ഒരു സംഘം ആളുകൾ ഇരിക്കുന്നു. ഫീ ഐദീഹിം ഹസ, അവരുടെ കൈകളിലാണെങ്കിൽ ചെറിയ കല്ലുകളുണ്ട്. ആ കല്ലുകൾ എടുത്തിട്ട് ഫയഖൂലു വാഹിദും മിൻഹും കബ്ബിറു, അവരിൽപ്പെട്ട നേതാവ് 100 പ്രാവശ്യം അവരോട് തക്ബീർ ചെല്ലാൻ വേണ്ടി ആവശ്യപ്പെടുന്നു. അപ്പോൾ അവർ സദസ്സിലിരുന്ന് എല്ലാവരും 100 പ്രാവശ്യം തക്ബീർ ചെല്ലുന്നു. ആ എണ്ണം കണക്കാക്കാൻ വേണ്ടിയിട്ട് ഈ ചെറിയ കല്ലുകൾ അവർ വെക്കുന്നു. പിന്നെയും അവർ പറയും, ഹല്ലിലു മിയ, നിങ്ങൾ 100 തഹ്ലീൽ ചെല്ലുക, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് 100 പ്രാവശ്യം ചെല്ലുക. അപ്പോൾ അവർ ആ സദസ്സിലുള്ള ആളുകൾ ഇങ്ങനെ 100 പ്രാവശ്യം ചെല്ലുന്നു. വീണ്ടും സബ്ബിഹു മിയ, 100 പ്രാവശ്യം തസ്ബീഹ് സുബ്ഹാനല്ലാഹ് എന്ന ദിക്ർ ചെല്ലുക എന്ന് ഇദ്ദേഹം പറയുമ്പോൾ അവരിങ്ങനെ കൂടിയിരുന്നിട്ട് 100 പ്രാവശ്യം സുബ്ഹാനല്ലാഹ് എന്നിങ്ങനെ ചെല്ലുന്നു. ഇങ്ങനെയുള്ള ഒരു സംഭവം ഞാനത് അവിടുത്തെ ആ പള്ളിയിൽ കാണുന്നുണ്ട് എന്ന് മഹാനായ അബൂ മൂസ അശ്അരി റളിയല്ലാഹു അൻഹു വന്നിട്ട് മഹാനായ അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിനോട് പറയുന്നത് കേട്ട സമയത്ത് തന്നെ മഹാനായ അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ആ പള്ളിയിലേക്ക് അങ്ങോട്ട് കടന്നു ചെല്ലുന്നു. എന്നിട്ട് അദ്ദേഹം അവരോട് ചോദിക്കുന്നു, മാ ഹാദല്ലദീ അറാക്കും തസ്നഊൻ, നിങ്ങൾ എന്താണ് ഈ ചെയ്തു കൂട്ടുന്നത്? അദ്ദേഹം അവരോട് ചോദിക്കുകയാണ്. അപ്പൊ അവരുടെ മറുപടി നോക്കൂ, യാ അബാ അബ്ദുറഹ്മാൻ അസൻ നഉദ്ദു ബിഹി തക്ബീർ വത്തഹ്ലീൽ വത്തസ്ബീഹ്. അബു അബ്ദില്ല, ഞങ്ങൾ ഇവിടെ വെച്ച് തസ്ബീഹ് ചെല്ലുകയാണ്, തക്ബീർ ചെല്ലുകയാണ്, അതുപോലെ തഹ്ലീലൊക്കെ ചെല്ലുകയാണ്, നല്ല കാര്യങ്ങളൊക്കെ ചെല്ലുകയാണ്. അതിന് എണ്ണം കണക്കാക്കാൻ വേണ്ടിയിട്ട് ചെറിയ കല്ലുകൾ വെക്കുകയാണ്. ഇതൊക്കെയാണ് ഞങ്ങൾ ചെയ്യുന്നത്, നല്ല നല്ല പ്രവർത്തനങ്ങളാണ് ചെയ്യുന്നത് എന്ന് സഹാബിയായ അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹുവിനോട് പറഞ്ഞ സമയത്ത് മഹാനായ അബ്ദുല്ലാഹിബ്നു മസ്ഊദ് അവരോട് ദേഷ്യപ്പെട്ടുകൊണ്ട് പറയുന്നു, ഉദ്ദു സയ്യാത്തിക്കും, നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ല, ഉദ്ദു സയ്യാത്തിക്കും, നിങ്ങൾ നിങ്ങളുടെ തിന്മകൾ എണ്ണാൻ പോയി നോക്കൂ, നിങ്ങൾ നിങ്ങളുടെ തിന്മകൾ പോയിട്ട് എണ്ണി നോക്കൂ. വൈഹക്കും യാ ഉമ്മത്ത് മുഹമ്മദ്, മുഹമ്മദ് നബിയുടെ സമൂഹമേ, നിങ്ങൾക്ക് വന്ന ഒരു നാശം, മാസ്രാ ഹലക്കത്തുക്കും, നിങ്ങളെന്താ ഇത്ര വലിയ ഹലാക്കിൽ നാശത്തിലായി പോയത്? ഹൗലായി സ്വഹാബത്തു നബിയിക്കും സല്ലല്ലാഹു അലൈഹി വസല്ലം മുതവാഫിറൂൻ. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, പ്രവാചകന്റെ അനുയായികളാകുന്ന സ്വഹാബത്ത് ഇവിടെ നിന്ന് എല്ലാവരും മരിച്ചു കഴിഞ്ഞിട്ടില്ല. സ്വഹാബത്താകുന്ന അബൂ മൂസ അശ്അരിയെ പോലത്തെ അല്ലെങ്കിൽ അങ്ങനെയുള്ള സ്വഹാബിമാരൊക്കെ ജീവിക്കുന്ന കാലഘട്ടമാണിത്. വഹാദിഹി സിയാബുഹു ലം തബ്ലു, പ്രവാചകന്റെ വസ്ത്രം അവിടെയുണ്ട്, അത് നുരുമ്പിപ്പോയിട്ടില്ല. വആനിയത്തുഹു ലം തുക്സർ, പ്രവാചകൻ വെള്ളം ഉപയോഗിച്ചിരുന്ന പാത്രങ്ങൾ അവിടെയുണ്ട്, അതൊന്നും പൊട്ടിപ്പോയിട്ടില്ല. എന്നിട്ട് അത്രയും കാലമേ പ്രവാചകൻ നമ്മിൽ നിന്ന് വിട പറഞ്ഞു പോയിട്ടായിട്ടേയുള്ളൂ. അപ്പോഴേക്ക് നിങ്ങൾ നിങ്ങൾക്ക് തോന്നിയതൊക്കെ മതത്തിന്റെ പേരിൽ പള്ളിയിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണോ എന്ന് ചോദിച്ചിട്ടാണ് മഹാനായ അബ്ദുല്ലാഹിബ്നു മസ്ഊദ് അവരെ എതിർത്തത് എന്ന് ചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ടാണ് കൃത്യമായി നാം മനസ്സിലാക്കേണ്ടത്, നല്ലതല്ലേ എന്ന് വിചാരിച്ച് അദ്ദേഹം അവരെ തടയാതിരുന്നില്ല. അവർ ചെല്ലുന്നത് തക്ബീറാണ്, അവർ ചെല്ലുന്നത് തസ്ബീഹാണ്, അവർ ചെല്ലുന്നത് തഹ്ലീലാണ്. പക്ഷേ അബ്ദുല്ലാഹിബിൻ മസൂദ് പള്ളിയിൽ അങ്ങനെ കൂടിയിരുന്ന് ചെല്ലുന്ന ഒരു സ്വഭാവം പ്രവാചകന്റെ കാലത്തില്ലാത്തതാണ്. അതുകൊണ്ട് അത് അംഗീകരിക്കാൻ പറ്റില്ല എന്ന രൂപത്തിലാണ് മഹാനായ അബ്ദുല്ലാഹിബിൻ മസൂദ് റളിയല്ലാഹു അൻഹു അവരോട് വിരോധിച്ചത്. ഇതുപോലെ ധാരാളം സംഭവങ്ങൾ ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് കാണാൻ സാധിക്കും. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒരിക്കൽ മഹാനായ ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹി മദീനയിൽ ജീവിക്കുന്ന കാലഘട്ടത്തിൽ ഒരാൾ വന്നിട്ട് ഇമാം മാലിക് റഹ്മുള്ളയോട് ചോദിക്കുന്നു. ഇമാം മാലിക് എന്ന് പറയുന്നത് ഇമാമു അഹ്ലുസുന്ന എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന മദ്ഹബിന്റെ ഇമാമിയങ്ങളിൽപ്പെട്ട പ്രസിദ്ധനായ പണ്ഡിതനാണ്. പ്രവാചകന്റെ അടുത്ത കാലഘട്ടത്തിലാണ് അദ്ദേഹം ജീവിക്കുന്നത്. അങ്ങനെയുള്ള മഹാനായ ഇമാം മാലിക് റഹ്മുള്ള മദീനയിൽ ജീവിക്കുന്ന കാലത്ത് ഒരാൾ വന്നിട്ട് പ്രവാചക അദ്ദേഹത്തോട് ചോദിക്കുന്നു, മിൻ ഐന ഉഹ്രിമു യാ മാലിക്, മാലിക്, ഞാൻ മക്കയിലേക്ക് ഹജ്ജിന് പോവാൻ ഉദ്ദേശിക്കുന്നു. അതുകൊണ്ട് ഞാൻ മക്കയിലേക്ക് ഈ മദീനയിൽ നിന്ന് മക്കയിലേക്ക് ഹജ്ജിന് പോകുമ്പോൾ ഞാൻ എവിടെ വെച്ചാണ് ഇഹ്റാം ചെയ്യേണ്ടത് എന്ന് മഹാനായ ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹിയോട് ആ മനുഷ്യൻ ചോദിക്കുന്നു. ആ സമയത്ത് ഇമാം മാലിക് റഹ്മുള്ള അദ്ദേഹത്തോട് മറുപടി പറഞ്ഞു, എന്താ സംശയം? മിൻ ദുൽ ഹുലൈഫ, ദുൽ ഹുലൈഫയിൽ നിന്നാണ് ഇഹ്റാം ചെയ്യേണ്ടത്. കാരണം പ്രവാചകൻ നമ്മോട് പറഞ്ഞിട്ടുണ്ട്, മദീനക്കാർ ഹജ്ജിന് പോകുന്ന സമയത്ത് ഇതാ ഈ ദുൽ ഹുലൈഫയിൽ വെച്ചാണ് ഇഹ്റാം ചെയ്യേണ്ടത് എന്ന് പ്രവാചകൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഹദീസുകളിൽ നമുക്കത് കാണാമല്ലോ. അതുകൊണ്ട് എന്താ സംശയം, നീ ദുൽ ഹുലൈഫയിൽ നിന്ന് ഇഹ്റാം ചെയ്ത് പോയിക്കോ എന്ന് അദ്ദേഹത്തോട് മഹാനായ ഇമാം മാലിക് റഹ്മുള്ള പറയുന്നു. ആ സമയത്ത് അദ്ദേഹം പറയുന്നത് ഇമാം മാലിക്കിനോട് പറയുന്നു, ഇന്നി ഉരീദു അൻ ഉഹ്രിമ മിനൽ മസ്ജിദ്. ദുൽഹുലൈഫ എന്ന് പറയുന്നത് കുറച്ചപ്പുറമാണ്. ഞാൻ അങ്ങോട്ടെത്തുന്നതിന്റെ മുമ്പ് ഇവിടെ ഈ പള്ളിയിൽ നിന്ന് തന്നെ ഇഹ്റാം ചെയ്തു പോയാൽ അത്രയും സ്ഥലം എനിക്ക് ഇഹ്റാമിലായി കിട്ടുമല്ലോ. അതുകൊണ്ട് ഞാൻ ഈ പള്ളിയിൽ വെച്ച് ഇഹ്റാം ചെയ്യാമെന്ന് ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹിയോട് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, ലാ തഫൽ, മോനെ ഒരിക്കലും ചെയ്യരുത്. പ്രവാചകന്റെ കൽപ്പന ദുൽഹുലൈഫയിൽ നിന്ന് ഇഹ്റാം ചെയ്യാനാണ്. അതുകൊണ്ട് നീ ഒരിക്കലും ഈ പള്ളിയിൽ നിന്ന് ഇഹ്റാം ചെയ്യുക എന്ന പണി നീ എടുത്തു പോവരുത് എന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ ആ മനുഷ്യൻ വീണ്ടും ഇമാം മാലിക്കിനോട് പറയുന്നു, മിനൽ മസ്ജിദില്ലദീ ഇൻദൽ ഖബർ, റസൂലുള്ളാഹിന്റെ ഖബർ ഉൾക്കൊള്ളുന്ന ഈ പള്ളിയുടെ അടുത്ത് നിന്നാണ് ഞാൻ ഇഹ്റാം ചെയ്യുന്നത്. എന്നിട്ട് ഞാൻ ദുൽഹുലൈഫയിലൂടെയാണ് കഴിഞ്ഞു പോവുക, അതിനും പറ്റുകയില്ല എന്ന് ചോദിച്ചപ്പോ ഇമാം മാലിക് റഹ്മുള്ള അദ്ദേഹത്തോട് പറയുന്നു, ലാ തഫൽ, മോനെ ഒരിക്കലും നീ അത് ചെയ്യരുത്. ഇന്നി അഖ്ഷ അലൈക്കൽ ഫിത്ന, നിനക്കെന്തോ ഒരു ഫിത്ന വരുന്നുണ്ടോ എന്ന് എനിക്കൊരു പേടിയുണ്ട് എന്നാണ് ഇമാം മാലിക് റഹ്മുള്ള അദ്ദേഹത്തോട് പറഞ്ഞത്. അന്നേരം അദ്ദേഹം ചോദിക്കുന്നു, അയ്യു ഫിത്നത്തിൻ ഹാദി, ഇതൊക്കെ എന്ത് ഫിത്നയാണ്? ഞാൻ ഇവിടെ നിന്ന് ഇഹ്റാം ചെയ്താൽ എനിക്ക് ആ ഇഹ്റാമിലായിക്കൊണ്ട് പോകുന്ന ഒരവസ്ഥയല്ലേ ഉള്ളത്, അതുകൊണ്ട് അതിലൊക്കെ എന്ത് ഫിത്നയാണ്? ഇന്നമാ ഹിയ അംയാലുൻ അസീദുഹ, അത് കുറെ മൈലുകൾ കൂടി ഞാൻ ഇബാദത്തിലായി നീങ്ങുകയല്ലേ ചെയ്യുന്നത്, അവിടെ എന്ത് ഫിത്നയാണുള്ളത് എന്ന് ചോദിച്ചപ്പോൾ ഇമാം മാലിക് റഹിമഹുല്ലാഹ് അദ്ദേഹത്തോട് പറഞ്ഞത്, മോനെ, അയ്യു ഫിത്നത്തിൻ അഅ്ളമു മിൻ ഹാദാ, ഇതിനേക്കാളും വലിയ ഫിത്ന ഇനി വേറെന്താ ഉള്ളത്? വഖദ് അമറ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യുഹില്ല മിനൽ മീഖാത്ത്, റസൂലുള്ള മീഖാത്തിൽ നിന്ന് ഇഹ്റാം ചെയ്യാൻ നമ്മോട് കൽപ്പിച്ചിട്ട് നിനക്കത് സാധിക്കുകയില്ല എന്ന് നീ പറയുമ്പോൾ, അല്ലെങ്കിൽ നീ അത് വേണ്ട അതിനേക്കാൾ നല്ലത് ഇവിടെ നിന്നാണ് എന്ന് പറയുമ്പോൾ പ്രവാചകനേക്കാളും വലിയൊരാളായി നീ മാറുകയല്ലേ ചെയ്യുന്നത്, അതുകൊണ്ട് ഈ കാര്യം നല്ലതല്ല എന്ന് പറഞ്ഞു. ഇമാം മാലിക് റഹിമഹുല്ലാഹ് അദ്ദേഹത്തെ നിരുത്സാഹപ്പെടുത്തിയതൊക്കെ നമുക്ക് ചരിത്രത്തിൽ കാണാൻ സാധിക്കും. മാത്രവുമല്ല, എന്നിട്ട് ഇമാം മാലിക് റഹിമഹുല്ലാഹ് അദ്ദേഹത്തോട് ഓതിക്കൊടുത്ത ഒരായത്ത് വിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണാം. ഫല്യഹ്ദരില്ലദീന യുഖാലിഫൂന അൻ അംരി, അള്ളാഹുവിന്റെ കൽപ്പനയ്ക്ക് എതിര് കാണിക്കുന്ന ആളുകൾ പേടിച്ചു കൊള്ളണം. അൻ തുസീബഹും ഫിത്ന, അവർക്കെന്തെങ്കിലുമൊക്കെ പരീക്ഷണങ്ങളും ബുദ്ധിമുട്ടുകളും വരുന്നത്, ഔ യുസീബഹും അദാബുൻ അലീം, അല്ലെങ്കിൽ ശക്തമായ വേദനാജനകമായ ശിക്ഷ അവർക്ക് വരുന്നത് അവർ പേടിച്ചു കൊള്ളണം എന്നൊക്കെയാണ് ഇമാം മാലിക് റഹിമഹുല്ലാഹ് വിശുദ്ധ ഖുർആനിന്റെ അടിസ്ഥാനത്തിൽ അവരോട് പറഞ്ഞു കൊടുത്തത്. ചുരുക്കത്തിൽ നാം മനസ്സിലാക്കേണ്ടത്, ഏത് കാര്യങ്ങളായാലും നല്ലതല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങോട്ട് വരുമ്പോൾ അത് സ്വീകരിക്കേണ്ട ബാധ്യത സത്യവിശ്വാസികൾക്കില്ല. നാട്ടാചാരങ്ങളോ അല്ലെങ്കിൽ പ്രമാണിമാര്, നേതാക്കൾ അല്ലെങ്കിൽ പാരമ്പര്യം പറയുന്നതല്ല ഇസ്ലാമിൽ മാനദണ്ഡം എന്ന് പറയുന്നത്. ഇസ്ലാമിൽ മാനദണ്ഡം എന്ന് പറയുന്നത് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മതത്തിന്റെ ഭാഗമായി നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അത് സ്വഹാബത്ത് നമുക്കത് അതേ രൂപത്തിൽ കൈമാറി വന്നിട്ടുമുണ്ട്. അതുകൊണ്ട് ആ മഹാന്മാരായ സ്വഹാബത്തിനെയും പ്രവാചകനെയും ഒക്കെ പിൻപറ്റിക്കൊണ്ട് അവരെന്താണോ സമൂഹത്തിൽ പഠിപ്പിച്ചത് അതാണ് മതത്തിന്റെ ഭാഗമായി നമ്മളൊക്കെ ആചരിക്കേണ്ടതും സ്വീകരിക്കേണ്ടതും. ആ രൂപത്തിൽ മുന്നോട്ട് പോകുമ്പോൾ മാത്രമേ പരലോകത്ത് വിജയം നേടിയെടുക്കാൻ സാധിക്കുകയുള്ളൂ എന്നത് നമ്മുടെയൊക്കെ ഓർമ്മയിൽ ഉണ്ടാവണമെന്നാണ് ഈ സമയത്ത് ഓർമ്മപ്പെടുത്തുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ രൂപത്തിൽ പ്രവാചകന്റെ മാതൃക അനുസരിച്ച് മുന്നോട്ട് നീങ്ങുന്ന സത്യവിശ്വാസികളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്, ഫത്തഖുല്ലാഹ ഇബാദല്ലാഹ്. അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണേ എന്ന് ഒരിക്കൽ കൂടി വസിയത്ത് ചെയ്യുകയാണ്, ഉപദേശിക്കുകയാണ്. സഹോദരന്മാരെ, അള്ളാഹുവിന്റെയും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും തീരുമാനങ്ങളാണ് സത്യവിശ്വാസികൾ ദീനായി ആചരിക്കേണ്ടത് എന്നതാണ് നാം പറഞ്ഞു വെച്ചത്. അവിടുന്ന് പഠിപ്പിക്കാത്ത കാര്യങ്ങൾ ദീനിന്റെ ഭാഗമായി കൊണ്ടുവരാൻ നമുക്കാർക്കും അധികാരമില്ല, ഒരിക്കലും അങ്ങനെ പാടുമില്ല. അത് നല്ലതാണ് എന്ന് ആളുകൾ പറയുന്നുണ്ടെങ്കിലും നല്ലതാണ് എന്ന് ആളുകൾക്ക് തോന്നുന്നുണ്ടെങ്കിലും പ്രവാചകന്റെ മാതൃക ആ വിഷയത്തിലുണ്ടോ എന്ന് അന്വേഷിക്കേണ്ട ഒരു ബാധ്യത സത്യവിശ്വാസികൾക്കുണ്ട്. അതുകൊണ്ടാണ് നിങ്ങളൊക്കെ പലപ്പോഴും കേട്ടതാണ്, മൂന്നാളുകൾ പ്രവാചകന്റെ വീട്ടിൽ വന്ന ഒരു സംഭവത്തെക്കുറിച്ച് പലപ്പോഴും നിങ്ങളൊക്കെ കേട്ടുകഴിഞ്ഞതാണ്.
ആ മൂന്നാളുകൾ വന്നിട്ട് അവിടെ നിന്ന് പ്രതിജ്ഞ എടുത്തതിൽ നമുക്ക് കാണാം, ഒരാൾ പറഞ്ഞത് ഉസല്ലി ലാ അർക്കുദു, ഇനി എന്നും ഞാൻ നിസ്കരിക്കുകയാണ് ചെയ്യുക. ലാ അർക്കുദു, ഞാൻ ഉറങ്ങുന്നില്ല, രാത്രി ഉറങ്ങിയിട്ട് ആ സമയം നഷ്ടപ്പെടുത്തേണ്ടതില്ല, നിസ്കരിക്കുകയാണ് ഇനി രാത്രി ഞാൻ എന്നും ചെയ്യുക എന്ന് അദ്ദേഹം പറയുമ്പോൾ അദ്ദേഹത്തിന്റെ മനസ്സിലെന്താ ഉള്ളത്? അദ്ദേഹം കേവലം അങ്ങോട്ട് പറഞ്ഞു പോവുകയല്ല, അത് അദ്ദേഹത്തിന്റെ താല്പര്യമാണ്. ഞാൻ എന്നും രാത്രി ഉറക്കമൊഴിച്ച് നിസ്കരിക്കുമെന്ന് അദ്ദേഹം പ്രതിജ്ഞ എടുക്കുന്നത് അദ്ദേഹത്തിന് അങ്ങനെ നിർവഹിക്കാനാണ്. അദ്ദേഹത്തിന് അവിടെ ഒരു ഇഖ്ലാസ് ഉണ്ട്. പക്ഷെ ആ ഇഖ്ലാസ് കൊണ്ട് മാത്രം കാര്യമില്ല. അതുപോലെ അതിൽ രണ്ടാമത്തെ ആൾ പറയുന്നത് അസൂമുദ്ദഹ്റ വലാ ഉഫ്തിർ, ഞാൻ ഇനി വർഷം മുഴുവൻ എന്നും നോമ്പ് നോൽക്കുകയാണ്, നോമ്പ് ഒഴിവാക്കുകയില്ല എന്ന് അദ്ദേഹം പറയുമ്പോൾ അദ്ദേഹം ആ നോമ്പ് നോറ്റിട്ട് പരലോകത്ത് കൂലി കിട്ടണമെന്നാണ് അദ്ദേഹത്തിന്റെയും ആഗ്രഹം. മൂന്നാമത്തെ ആൾ പറയുന്നത് ലാ തസവ്വജ്, ഇനി ഞാൻ വിവാഹം കഴിക്കുന്നില്ല, വിവാഹം കഴിക്കുന്നത് ഇബാദത്തുകൾക്കൊക്കെ തടസ്സമാണ്. പിന്നെ നാട്ടിൽ വിവാഹം കഴിച്ചാൽ ഭാര്യമാരും കുട്ടികളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് സമയങ്ങൾ കുറെ അങ്ങനെ പോകും. അപ്പോൾ അത് വേണ്ട, അതിനേക്കാളേറെ നല്ലത് ഞാൻ റബ്ബിനെ ഇബാദത്തെടുത്തുകൊണ്ട് ഒരു മൂലയിൽ കൂടട്ടെ എന്ന് നല്ല ഒരു ചിന്തയാണ് അദ്ദേഹത്തിനുമുള്ളത്. ഇഖ്ലാസോടുകൂടിയാണ് അദ്ദേഹവും പറയുന്നത്. ഈ മൂന്നാളുകളും ഇങ്ങനെ പ്രതിജ്ഞ എടുത്ത സമയത്ത് ഇത് കേട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറഞ്ഞതെന്താ? ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും. അമാ വല്ലാഹി ഇന്നി ലാ അഖ്ശാകും ലില്ലാഹി വാത്ഖാകും ലഹു. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഇന്നി ലാ അഖ്ശാകും ലില്ലാഹി വാത്ഖാകും ലഹു, നിങ്ങളിൽ വെച്ച് അള്ളാഹുവിനെ ഏറ്റവും ഭയപ്പെടുന്ന മനുഷ്യൻ അല്ലെങ്കിൽ അള്ളാഹുവിനിക്ക് കൂടുതൽ തഖ്വ കാണിക്കുന്ന മനുഷ്യനും ഞാനാണ്, പ്രവാചകൻ പറയുന്നു. എന്നിട്ട് ലാകിന്നി അസൂമു വ ഉഫ്തിർ, ഞാൻ നോമ്പ് നോൽക്കാറുണ്ട്, നോമ്പ് ഒഴിവാക്കാറുമുണ്ട്. വഉസല്ലി വഅർഖുദ്, ഞാൻ രാത്രി നിസ്കരിക്കുന്നു, കുറെ സമയം ഉറങ്ങുന്നു, ഇതൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്. വഅതസവ്വജു നിസാ, ഞാൻ സ്ത്രീകളെ വിവാഹം കഴിച്ചിട്ടുമുണ്ട്, എനിക്ക് ഭാര്യമാരുമുണ്ട്. ഈ രൂപത്തിലാണ് ഞാൻ ഇങ്ങനെ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ജീവിക്കുന്ന ഈ രൂപമൊന്നും എന്ന് പോരാ എന്ന് മനസ്സിലാക്കിയിട്ട് ഫമൻ റഗിബ അൻ സുന്നത്തി ഫലൈസ മിന്നി, എന്റെ സുന്നത്തിൽ വിട്ടുകൊണ്ടാണ് ആരെങ്കിലും ആഗ്രഹിക്കുന്നത് എങ്കിൽ അവരൊന്നും എന്റെ കൂട്ടത്തിൽ എണ്ണപ്പെടാൻ പറ്റുകയില്ല എന്നാണ്. അങ്ങനെയുള്ള ആ നൽകാരം ഉദ്ദേശിച്ചുകൊണ്ട് ഇഖ്ലാസോടുകൂടി പ്രതിജ്ഞയെടുത്ത ആളുകളെക്കുറിച്ച് പ്രവാചകൻ പറഞ്ഞത് എന്ന് സഹിയായ ഹദീസുകളിൽ കാണുമ്പോൾ സഹോദരന്മാരെ, ഒരടിസ്ഥാനവുമില്ലാത്ത അല്ലെങ്കിൽ ഒരു പ്രമാണവുമില്ലാത്ത കാര്യങ്ങളൊക്കെ ദീനിലേക്കും മതത്തിലേക്കും കൊണ്ടുവന്നിട്ട് അതൊക്കെ പുണ്യകർമ്മമാണെന്ന് പറയുമ്പോൾ നാം എന്തിനത് സ്വീകരിക്കാൻ നിൽക്കണം? ഈ കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ മനസ്സിൽ ഏത് സമയത്തും നമുക്ക് ഓർമ്മയുണ്ടാവേണ്ടത്. പ്രവാചകനോട് ഈ ആളുകൾ ഇങ്ങനെ പറയുന്ന സമയത്ത് പ്രവാചകൻ അത് എതിർക്കുന്നത് അവർക്കതിൽ ഇഖ്ലാസ് ഇല്ലാത്തത് കൊണ്ടല്ല, അവർ പൂർണ്ണമായ ഇഖ്ലാസോടുകൂടെയാണ് അത് പറയുന്നത്. ഉസല്ലി ലാ അർഖുദ്, ഞാൻ ഇനി നിസ്കരിക്കുകയാണ്, ഉറങ്ങുമ്പോൾ ആ ഉറങ്ങുന്ന സമയം പോലും നഷ്ടപ്പെടുന്നു എന്ന് പറയുമ്പോൾ അത് ഇഖ്ലാസോടുകൂടി അദ്ദേഹം പറയുകയാണ്. അതാണ് അവരുടെ പ്രതിജ്ഞ.
അല്ലെങ്കിൽ ലാ അതസവ്വജ്, ഞാൻ ഇനി വിവാഹം കഴിക്കുന്നില്ല എന്ന് അദ്ദേഹം പറയുമ്പോൾ അത് കേവലം ഒരു വർത്തമാനമായിരുന്നില്ല, മനസ്സിൽ തട്ടിയുള്ള ഒരു വർത്തമാനമായിരുന്നു അത്. അതുപോലെ അസൂമുദ്ദഹ്ർ വലാ ഉഫ്തിർ, ഞാൻ ഇനി മാസങ്ങൾ മുഴുവനും നോമ്പ് നോൽക്കുകയാണ്, ഒരു ദിവസവും ഞാൻ നോമ്പ് ഒഴിവാക്കുന്നില്ല എന്ന് പറയുമ്പോൾ പരലോകത്ത് നോമ്പിന്റെ പ്രതിഫലം നേടിയെടുക്കാനാണ് അദ്ദേഹവും അങ്ങനെ പറഞ്ഞത്. പക്ഷേ പ്രവാചകൻ സമ്മതിച്ചില്ല. പ്രവാചകന്റെ മാതൃക അതിനില്ല എന്ന് പ്രവാചകനിക്ക് വ്യക്തമായി അറിയാം. അതുകൊണ്ട് തന്നെ പ്രവാചകൻ അവരോട് പറഞ്ഞു, എന്റെ മാതൃകയില്ലാത്ത ഒരു കാര്യം നിങ്ങളായിട്ടത് കൊണ്ടുവരേണ്ടതില്ല എന്ന് കൃത്യമായി പ്രവാചകൻ അവരെ പഠിപ്പിച്ചു കൊടുത്തു. എങ്കിൽ സമൂഹമേ, നമ്മളൊക്കെ ചിന്തിക്കേണ്ടത്, നിങ്ങളൊക്കെ മനസ്സിലാക്കേണ്ടത്, നാട്ടിലേക്ക് പല ബിദ്അത്തുകളും പല രൂപത്തിലും കടന്നു വരുന്നുണ്ട്. അത് റജബിന്റെ പേരിലായാലും ഷഹബാനിന്റെ പേരിലായാലും റമദാനിന്റെ പേരിലും ആയാലും ഒക്കെ ഇങ്ങനെ കടന്നു വരും. ഇനി അങ്ങോട്ടുള്ള മാസങ്ങളൊക്കെ അങ്ങനെയാണ്. ഷഹബാനും റമദാനും ഒക്കെ പല ആളുകളും പല രൂപത്തിലുള്ള ബിദ്അത്തുകളുമൊക്കെ കാട്ടിക്കൂട്ടുന്ന ഒരു സമയം കൂടിയാണ്. പ്രത്യേകിച്ച് കൃത്യമായി നാം മനസ്സിലാക്കേണ്ടത് ഈ വിഷയത്തിൽ പ്രവാചകന്റെ അധ്യാപനം എന്താണ്, പ്രവാചകൻ ഈ രൂപത്തിൽ നമ്മോട് ഈ കാര്യങ്ങളിലൊക്കെ നമ്മോട് നിർദ്ദേശിച്ചത് എന്താണ് എന്ന് കൃത്യമായി മനസ്സിലാക്കിയിട്ടാവണം നമ്മൾ മുന്നോട്ട് നീങ്ങേണ്ടത്. എങ്കിൽ മാത്രമേ പരലോകത്ത് നമുക്ക് വിജയിക്കാൻ സാധിക്കുകയുള്ളൂ. പരലോക ജീവിത വിജയമാണ് ഓരോ സത്യവിശ്വാസിയും മുന്നിൽ കാണേണ്ടത്. അല്ലാതെ നാട്ടുകാരുടെ തൃപ്തിയോ അല്ലെങ്കിൽ പാരമ്പര്യത്തിന്റെ തൃപ്തിയോ കാരണവന്മാരുടെ തൃപ്തിയോ അല്ല. പരലോകത്ത് വിജയിക്കാൻ ഏറ്റവും പര്യാപ്തമായ മാർഗം മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്ന അലൈക്കും ബിസുന്നത്തി വസുന്നത്തിൽ ഖുലഫായിർ റാഷിദീൻ അൽ മഹ്ദിയീൻ, എന്റെ ചര്യയുണ്ടോ, ഖുലഫാ റാഷിദിന്റെ ചര്യ നിങ്ങൾക്കതുണ്ടോ, എങ്കിൽ നിങ്ങൾ അതാണ് മുറുകെ പിടിക്കേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ടാണ് പ്രവാചകൻ നമ്മിൽ നിന്ന് വിട പറഞ്ഞു പോയത് എന്ന കാര്യം ആരും മറന്നു പോവരുത്. അപ്പൊ ആ നിലക്ക് പ്രവാചകന്റെ സുന്നത്തുകൾ പിൻപറ്റി ജീവിക്കാൻ റബ്ബ് സുബ്ഹാനഹു വ തആല നാം ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. സഹോദരന്മാരെ, കൂട്ടത്തിൽ ഒരു കാര്യം കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. തിരൂര് BP അങ്ങാടി ഭാഗത്ത് ഒരു പള്ളിയും ദൈവ കേന്ദ്രങ്ങളുമായിട്ട് പ്രവർത്തിക്കാൻ ഉള്ള ഒരു സെന്റർ സ്ഥാപിക്കാൻ ഉദ്ദേശിച്ചുകൊണ്ട് അതിന്റെ പ്രവർത്തകർ ഇവിടെ വന്നിട്ടുണ്ട്. നിങ്ങളാൽ കഴിയുന്ന രൂപത്തിലുള്ള സഹായങ്ങൾ അതിൽ ചെയ്താൽ അതൊരു ഉപകാരമാകും. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ നാം മനസ്സിലാക്കേണ്ടത്, സദക്ക നാം ഏത് നാട്ടിന്റെ ഏത് ഭാഗങ്ങളിലായാലും ആ ഭാഗത്തൊക്കെ സദക്കയിൽ നമ്മുടെ ഒരു പങ്കുണ്ടായാൽ അതൊക്കെ നമുക്ക് ജാരിയായ സദക്കയായിട്ട് പരലോകത്ത് ലഭിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് നാം ഒരു പള്ളിക്ക് എന്തെങ്കിലുമൊക്കെ നമ്മാൽ കഴിയുന്ന എന്തെങ്കിലുമൊക്കെ ഒരു സംഖ്യ കൊടുത്താൽ നാട്ടിന്റെ ഏത് ഭാഗങ്ങളിൽ പള്ളി നടക്കുമ്പോഴും അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ദീനി സ്ഥാപനങ്ങൾ നടക്കുമ്പോഴും അങ്ങനെ നാം എന്തെങ്കിലുമൊക്കെ അതിലേക്ക് നൽകിയാൽ അതൊക്കെ നമ്മൾ മരണപ്പെട്ടു പോയാലും അതിന്റെ പ്രതിഫലം പരലോകത്തേക്ക് വരാനുള്ളതാണ് എന്ന ആ ഒരു ചിന്തയോടുകൂടി ഇഖ്ലാസോടുകൂടി നിങ്ങളൊക്കെ അതിൽ സഹകരിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖൈറാ കാര്യങ്ങളെല്ലാം നിർവഹിക്കാനും അതിൽ മുന്നേറാനും നാം ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മിൽ നിന്ന് വന്നുപോയ മുഴുവൻ തെറ്റുകളും അല്ലാഹു തആല നമുക്ക് മാപ്പാക്കി തരുമാറാവട്ടെ. നമ്മിൽ നിന്ന് രോഗം കൊണ്ട് കഷ്ടപ്പെടുന്ന ആളുകളുടെ മുഴുവൻ രോഗങ്ങളും അല്ലാഹു തആല വേഗത്തിൽ സുഖപ്പെടുത്തി കൊടുക്കുമാറാവട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ ആളുകളുടെ പരലോക ജീവിതം അള്ളാഹു റാഹത്തും ബറക്കത്തും നിറഞ്ഞതാക്കി കൊടുക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات. اللهم أحسن عواقبنا في الأمور كلها وأجرنا من خزي الدنيا وعذاب الآخرة. اللهم أصلح لنا ديننا الذي هو عصمة أمرنا، وأصلح لنا دنيانا التي فيها معاشنا، وأصلح لنا آخرتنا التي فيها معادنا، واجعل الحياة زيادة لنا في كل خير، واجعل الموت راحة لنا من كل شر. اللهم مغفرتك أوسع من ذنوبنا، ورحمتك أرجى عندنا من أعمالنا. اللهم خفف عنا ثقل الأوزار وارزقنا معيشة الأبرار. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين.